നീ സ്നേഹിക്കുന്ന സത്യസന്ധമായ ദൈവംആരാണെന്നുംനിന്നെ സഹായിക്കുന്നത് എങ്ങനെയാണെന്നും നിനക്ക് അറിവ് നൽകും. എന്ത് വിധത്തിലും അറിവ് നൽകും. എന്താ ഞാൻ ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആൾക്കാർക്കൊരു കുഴപ്പമുണ്ട്. അവർ ഉടമ്പടിയും ചെയ്യും, വേറെ ഏതെങ്കിലും പള്ളിയിൽ പോയി നൊവേനയും കൂടും, അവർ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കറങ്ങി നടക്കും. അത് വർക്കൗട്ട് ചെയ്യത്തില്ല. അത് ദൈവത്തിനെ പറ്റിക്കുന്നതിന് തുല്യമാണ്. പിന്നെ നിങ്ങൾക്കത് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ ഫ്രോഡായിട്ട് ദൈവം നേരത്തെ കണ്ടിട്ടുണ്ട്. ബ്രാൻഡ് ചെയ്ത പാർട്ടിയാണ്. കാര്യം എവിടെ നിന്നാണ് ഇപ്പോൾ ബറിയത് മുനാളിനെ മുത്തും താഴെ കിടക്കണ പാമ്പിനെ മുത്തും എവിടെ നിന്നാണ് രക്ഷവനെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ് നടക്കുന്ന അലവലാതി വിശ്വാസികളില്ലേ. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഉടമ്പടിയുമായിട്ട് നിങ്ങളെ ഇപ്പോഴെങ്കിലും ബന്ധപ്പെടരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉടമ്പടിയുമായിട്ട് ദൈവമായിട്ട് സന്ധി ചേർന്ന് സഖ്യം ചേർന്ന് കക്ഷിയായി മാറണമെന്നോ, ദൈവത്തിൻ്റെ സ്വന്തം കക്ഷിയായി മാറണമെങ്കിൽ നിങ്ങൾ മറ്റുള്ള ചുറ്റിക്കളികളെല്ലാം അവസാനിപ്പിക്കണം. കർക്കക്രിസ്ത്യാനി പ്രത്യേകിച്ച് അവിടെയും പോയി നൊവേന കൂടും, ഇവിടെയും കൂടി നൊവേന കൂടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെയും വന്ന് ഉടമ്പടി എടുക്കും. അങ്ങനെയുള്ള കർക്കക്രിസ്ത്യാനികളെ ഞാൻ പറഞ്ഞത് ഗ്രൗണ്ട് വിട്ട് പോകണമെന്നാണ് പറയണത്. നിങ്ങൾ കറക്കമെല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഉറക്കുമല്ല, അപ്പോൾ വന്ന് മര്യാദ കുറമ്പ്. ഇങ്ങനെ ആട്ടക്കാർ വന്നിട്ട് കാര്യമില്ല. അവരുടെ കളിത്തട്ടല്ല ഇത്. ആട്ടക്കാർ അവിടെയും ഇവിടെയും പോയി ആടുന്നവരുടെ ആട്ടക്കാരുടെ കളിത്തട്ട്. നിങ്ങൾ അമ്മമാതാവിൻ്റെ മധ്യസ്ഥരായി വിശ്വസിക്കണമെങ്കിൽ ബാക്കിയെല്ലാം തൽക്കാലത്തെ കട്ട് ചെയ്യുക. അറ്റ്ലീസ്റ്റ് 90 ദിവസത്തേക്ക്. കാര്യം എന്താണ്? 90 ദിവസമാണ് ഉടമ്പടിയുടെ സമയം. ആ 90 ദിവസത്തേക്ക് എല്ലാ സംഭവവും കട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഉടമ്പടി തന്നെ പൂർണ്ണമായിട്ട് ശ്രദ്ധ വെക്കണം. കാര്യം ഇതിൻ്റെ അകത്ത് കൈ പൊള്ളണ കേസ് കെട്ടാണ്. മറ്റൊന്ന് പറയുമ്പോൾ എന്തെങ്കിലും പാട്ടും പടിയൊക്കെ നടന്നാൽ മതി, ഇത് നമുക്ക് മുടക്കൊന്നുമില്ല. വല്ല മുടക്കമുണ്ടാ? നാക്കുകൊണ്ട് കുറേ പാട്ടൊക്കെ പാടി നടന്നാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മുടക്കൊന്നുമില്ല. ഇതിന് നമുക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. കാര്യം ഇത് മേജർ ഡ്യൂട്ടി ഹൈ ചെയ്യണ പ്രാർത്ഥനയാണ്, അല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രെയർ അല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് നോക്കാനോ രുചി നോക്കാനോ മധുരം നോക്കാനോ ഉടമ്പടി എടുത്ത് നോക്കരുത്. അത് ദൈവത്തെ പരീക്ഷയ്ക്ക് തുല്യമാണ്. അടയാളങ്ങളെ എപ്പോഴും കർത്താവ് പറഞ്ഞിട്ട് ഇപ്പം ഒന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലൂക്ക 21:11. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
ലൂക്ക 11:29. ലൂക്ക 11:29.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി.
പറഞ്ഞ ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി.
ഈ തലമുറ ദുഷിച്ച തലമുറയാണ്.
ഈ തലമുറ ദുഷിച്ച തലമുറയാണ്.
ഇത് അടയാളം അന്വേഷിക്കുന്നു.
ഇത് അടയാളം അന്വേഷിക്കുന്നു.
എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും
എന്നാൽ യോനായുടെ അടയാളമല്ലാതെ
മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല.
നൽകപ്പെടുകയില്ല.
ഇപ്പോൾ ലൂക്ക 11:29. ഇവിടെ കൃപാസനത്തിന് ജനങ്ങളിങ്ങനെ എല്ലാ ദിവസവും വർദ്ധിച്ചു വരികയാണല്ലോ. ജനം വർദ്ധിച്ചു വരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അപ്രോച്ച് അതാണ്. എന്താണ്? ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ, ഇപ്പോൾ ഇന്നലെ ഇവിടെ ഇത്രയും ആളുണ്ടായിരുന്നു, മെനേന്ന് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു, എല്ലാ ദിവസവും ഇത്രയും ആളുണ്ട്. 3 മണിക്ക് വെളുപ്പിന് ആൾക്കാർ വരാൻ തുടങ്ങും, രാത്രി 9 മണി വരെ വരും. അപ്പോൾ ജനക്കൂട്ടം വർദ്ധിച്ചു വന്ന്, വായിച്ചേ 11:29.
ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ
പറഞ്ഞ ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി,
അവൻ പറഞ്ഞു തുടങ്ങി. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്.
ഈ തലമുറ ദുഷിച്ച തലമുറയാണ്.
ഇത് അടയാളം അന്വേഷിക്കുന്നു.
ഇത് അടയാളം അന്വേഷിക്കുന്നു.
എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല.
യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ അടയാളം, ദൈവം ആദ്യം അടയാളം പ്രവർത്തിക്കട്ടെ, അതാണ് പ്രശ്നം. എന്നിട്ട് ഞാൻ ഉടമ്പടിയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എന്നിട്ട് ഞാൻ രോഗികളെ പോയി കാണുകയോ സുവിശേഷം വായിക്കുകയോ സുവിശേഷം പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ സൽപ്രവർത്തികൾ ചെയ്യുകയോ ചെയ്യാം. ആദ്യം ദൈവം അടയാളം പ്രവർത്തിക്കട്ടെ എന്ന് കാണുന്ന ഒരു 50% ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇവരാണ് ഈ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കൃപാസനത്തെ ആളെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് ഈ അടയാള മോഹികളാണ്. എന്നുവെച്ചാൽ ദൈവം ആദ്യം അടയാളം പ്രവർത്തിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ നിബന്ധനകൾ പാലിക്കാം. അങ്ങനെയാണെങ്കിൽ മക്കൾ ഇന്നത് തിരുത്തണം. എന്താ ചെയ്യേണ്ടത്? ആദ്യം ഞാൻ നിബന്ധനകളെ പാലിക്കും. കർത്താവ് ഈ അടയാളം എപ്പോഴായാലും പ്രവർത്തിക്കും. അതെന്താ എപ്പോഴായാലും പ്രവർത്തിക്കുമെന്ന് പറയാൻ കാര്യം എന്നറിയാവോ? ഐസയ 41:10 വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
എന്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
എന്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയ 31:3 എടുത്ത് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, യേശുവേ നന്ദി, ആരാധന, ആരാധന.
hallelujah, hallelujah.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, നന്ദി. ഹല്ലേലൂയ.
ജെറമിയ 31:3. വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുൾ ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും.
നിന്നോടുള്ള സ്നേഹം അനന്തമാണ്. പറഞ്ഞ്.
നിന്നോടുള്ള സ്നേഹം അനന്തമാണ്,
വിശ്വസ്തത അചഞ്ചലവും.
വിശ്വസ്തത അചഞ്ചലവും.
അപ്പോൾ ഈ ജെറമിയ 31:3 വചനം. അപ്പം നമ്മൾ ദൈവം ആദ്യം അടയാളം കാണിക്കണമെന്ന് പറയരുത്. കാര്യം ദൈവത്തിൻ്റെ വിശ്വസ്തത അചഞ്ചലമാണ്, എപ്പോഴായാലും അത് അടയാളം കാട്ടിയിരിക്കും. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. നിന്നോടുള്ള സ്നേഹവും നിത്യമാണ്. അപ്പം അതിൻ്റെ അകത്തൊന്നും ദൈവം ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അപ്പം തന്നെ ഉടമ്പടിക്കുമ്പോൾ ഓർക്കുക, ഞാൻ നിത്യസ്നേഹത്തിലേക്ക് ദൈവത്തെ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം എപ്പോഴും ആയാലും അടയാളം കാണിക്കും. ഞാൻ ആദ്യമേ കയറി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ എടുത്ത നിബന്ധനകൾ നിറവേറ്റണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, അടയാളം അന്വേഷിക്കാതെ
അടയാളം അന്വേഷിക്കാതെ നിബന്ധനകൾ നിറവേറ്റി
നിബന്ധനകൾ നിറവേറ്റി ഉടമ്പടിയുടെ
ഉടമ്പടിയുടെ വിശ്വസ്ത പങ്കാളിയാകാൻ
വിശ്വസ്ത പങ്കാളിയാകാൻ നിത്യസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.
നിത്യസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവ്വം പാലിക്കാനുള്ള കൃപ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. Hallelujah, hallelujah.
ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.